നമസ്കാരം. ആർ എസ് എസിന്റെ ശതാബ്ദി ആഘോഷ ചടങ്ങുകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പങ്കെടുക്കും. പ്രധാനമന്ത്രി narendramodi നാളെ, അതായത് ഒക്ടോബർ ഒന്നാം തീയതി ദില്ലിയിൽ നടക്കുന്ന പരിപാടിയിലാണ് പങ്കെടുക്കുക. ദില്ലി ഡോക്ടർ അംബേദ്കർ ഇന്റർനാഷണൽ സെന്ററിൽ നടക്കുന്ന ശതാബ്ദി ആഘോഷങ്ങൾ, ആർ എസ് എസിന്റെ ശതാബ്ദി ആഘോഷങ്ങളിലാണ് പ്രധാനമന്ത്രി narendramodi പങ്കെടുക്കുന്നത്. ഈ ചടങ്ങിൽ വെച്ച് ആർ എസ് എസിന്റെ നിസ്വാർത്ഥമായ സേവനം അടയാളപ്പെടുത്തുന്ന പ്രത്യേകം രൂപകൽപ്പന ചെയ്ത തപാൽ സ്റ്റാമ്പും അതോടൊപ്പം തന്നെ നാണയവും പ്രധാനമന്ത്രി narendramodi പുറത്തിറക്കും. മാത്രമല്ല, അദ്ദേഹം ആ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്യും എന്നാണ് സർക്കാർ വൃത്തങ്ങൾ ഇപ്പോൾ നൽകുന്ന സൂചന. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ നൂറാം വാർഷികാഘോഷങ്ങളാണ് ഇപ്പോൾ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലെ വിജയദശമി ദിനത്തിലാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന ആർ എസ് എസ് എന്ന സംഘടനയ്ക്ക് രൂപം കൊടുത്തത്. ഡോക്ടർ കേശവ് ബൽറാം ഹെഡ്ഗേവാർ എന്ന സ്വാതന്ത്ര്യ സമര സേനാനിയാണ് അന്ന് ഈ സംഘടനയ്ക്ക് രൂപം കൊടുക്കുന്നത്. അന്നു മുതൽ ഇന്ന് വരെ വളരെ ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ചവെക്കാൻ ആർ എസ് എസിന് ഈ രാജ്യത്ത് സാധിച്ചിരുന്നു. ഇന്ന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഗ്രാമങ്ങളും നഗരങ്ങളും എന്ന വ്യത്യാസമില്ലാതെ എല്ലാ ഇടങ്ങളിലും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ശാഖകൾ ആർ എസ് എസിന് ഉണ്ട്. ഇപ്പോൾ, ആ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വിജയദശമി ദിനത്തിൽ ആർ എസ് എസ് അതിന്റെ നൂറാം വയസ്സ് പൂർത്തിയാക്കുകയാണ്. വളരെ വിപുലമായ കാര്യപരിപാടികളാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ ദിവസങ്ങളിൽ നടക്കുന്നത്. അതിൽ ദില്ലിയിൽ നടക്കുന്ന പരിപാടിയിലാണ് പ്രധാനമന്ത്രി narendramodi പങ്കെടുക്കുക. narendramodi ഈ കൊല്ലത്തെ അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ, ചെങ്കോട്ടയിൽ നടത്തിയ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ ആർ എസ് എസിനെ പ്രതിപാദിച്ചിരുന്നു. ആർ എസ് എസിന്റെ സേവനം, ഏതാണ്ട് നൂറ് കൊല്ലത്തെ ആ സംഘടനയുടെ പ്രവർത്തനം രാജ്യത്തെ ഓരോ പൗരനും പ്രചോദനമേകുന്നതാണ്, ആ പ്രവർത്തനങ്ങൾ അംഗീകരിക്കപ്പെടേണ്ടതാണ് എന്ന പ്രസ്താവനയാണ് അദ്ദേഹം ചെങ്കോട്ട പ്രസംഗത്തിൽ നടത്തിയത്. മാത്രമല്ല, ആ, രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ്, ആ, ഒരു പ്രധാനമന്ത്രി തന്റെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ ആർ എസ് എസിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. കൂടാതെ കഴിഞ്ഞ ദിവസം ഞായറാഴ്ച നടന്ന മൻ കി ബാത്തിലും അദ്ദേഹം, ആ, രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചിരുന്നു. ഇങ്ങനെ നാടൊട്ടുക്കും രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ വിവിധ, ആ, യൂണിറ്റുകൾ വലിയ വിപുലമായ പരിപാടികൾ സംഘടിപ്പിക്കുന്ന സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി narendramodi നാളെ ദില്ലിയിൽ നടക്കുന്ന ശതാബ്ദി ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.